Hello, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്കാലപ്പ് ഡിസൈൻ ആയിട്ടുള്ള സാരി ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു നീളത്തിലൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഒരേ അളവിൽ ഇതുപോലെ മടക്കി മടക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ ഇപ്പം ഞാൻ കാണുന്ന പോലെ ഒരു സ്കാലപ്പിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ നിവർത്തി എടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ നീളത്തിൽ സ്കാലപ്പുകൾ കിട്ടും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പർ മടക്കുമ്പോൾ ഒരേ അളവ് തന്നെ ആവാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ സ്കാലപ്പിൻ്റെ സൈസുകൾ മാറും, അതൊരു അഭംഗിയായിട്ട് വരും. അതിനുശേഷം നമ്മൾ ഇതുപോലെ സാരിയുടെ സൈഡിലേക്ക് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ ഇത് വെക്കാനായിട്ട്. ഒരുപാട് അറ്റത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കാലപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ചിങ്ങനെ നീക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഞാനൊരു നമ്മളെടുത്തിരിക്കുന്ന ഗ്ലാസ് മാർക്ക് ചെയ്യുന്ന പെൻസിലാണ് കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് പോയിന്റിൽ നിന്ന് ഒന്നും കൂടി വരച്ച് ഇതിനെ സാരി ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ വരച്ചെടുക്കണം കേട്ടോ. ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത് ഉഷ ജാനോം വണ്ടർ സ്റ്റിച്ചിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു വണ്ണാണ് കേട്ടോ ഇതിനകത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ചിലർ സീറോയിലും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു സി സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് സിക്സ് ആഗിൻ്റെ. പിന്നെ ലെങ്ത്ത് നമ്മൾ ഏറ്റവും കുറവിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിപ്പോൾ ത്രെഡ് ഗോൾഡൻ ജെറി ത്രെഡ് എടുത്തിട്ടുണ്ട്. മോൾ ഭാഗത്ത് നമുക്ക് സ്കാലപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. താഴെ നമ്മൾ നമ്മുടെ സാരിയുടെ ആ ഒരു കളർ നൂല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്കാലപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ആദ്യം അടിയിലൊരു പേപ്പർ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ പേപ്പറും അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലും ഒപ്പം വേണം നമ്മൾ നീക്കി നീക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വരച്ച ലൈനിൽ കൂടെ നമ്മൾ പതുക്കെ നമ്മളിതിങ്ങനെ കൊണ്ടുവന്നിട്ട് ആ ഒരു കുനിപ്പ് വരുന്ന ഭാഗത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് നിർത്തണം കേട്ടോ. ആ ഒരു പോയിന്റിൽ നമ്മൾ ആ സൂചിനെ കുത്തി നിർത്തിയിട്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയലിനൊന്ന് തിരിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെയും നമ്മളതുപോലെ തന്നെ ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു പോയിന്റ് വരുമ്പോൾ നമ്മളവിടെ നിർത്തുക. കാരണം അവിടെ നിർത്താണ്ട് നമുക്ക് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര വൃത്തിയായിട്ട് കിട്ടില്ല. കണ്ടോ, ഇതിപ്പോൾ നമുക്കവിടെ നിർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നെയും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വളരെ ടൈം എടുത്ത് സാവധാനം ചെയ്യേണ്ട ഒരു ഒരു വർക്കാണ് കേട്ടോ അത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വിചാരിച്ച പോലത്തെ ആ ഒരു ഭംഗി കിട്ടില്ല. ഞാനിപ്പോൾ അഞ്ചര മീറ്റർ സാരിയിൽ ഇത് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടിഭാഗം ദാ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഒരു വിധത്തിലും പേപ്പറിൻ്റെ ആ ഒരു വൃത്തികേടൊന്നും കാണൂല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ബാക്കിയുള്ള ആ ഒരു എഡ്ജ് ഉണ്ടല്ലോ അത് കളയാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് കേട്ടോ ഇത് കളയുന്നത്. ഇപ്പോൾ അയൺ അധികം ചൂടായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തൊടുമ്പോഴത്തേനും ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ സൈഡ് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു അഞ്ചര മീറ്റർ ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് അപ്പോൾ സാരിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്.
ഇനി നമ്മുടെ കയ്യിൽ സോൾഡറിങ് ചെയ്യുന്ന അയൺ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുത് ഒരു കത്രിക വെച്ചിട്ട് നമുക്ക് പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് കൊടുത്താലും ഇത് ഇതേ നീറ്റ്നെസ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഷിഫോണിൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കണേ. നമുക്കിത് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്ത് ചെയ്യാം കേട്ടോ. ഷിഫോണോ കോട്ടണോ അല്ലെന്നുണ്ടെങ്കിൽ സിൽക്കോ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.